ഓം ശാന്തി. സത്യമായ ഹൃദയത്തോടു കൂടിയ സത്യത്തിന്റെ സ്നേഹത്തിന്റെ സാഗരമായ ഭഗവാന്റെ മനം കവരുന്ന ദിൽരൂപ ആത്മാവാണ് ഞാൻ. എല്ലാവരുടെയും മനസ്സിന് സുഖം നൽകുന്ന ദിലാരാമനായ ജ്ഞാനസൂര്യനായ ബാബയുടെ സമീപത്തിൽ ഞാൻ ഇരിക്കുകയാണ്. ആത്മാവായി ഞാൻ എൻ്റെ ഹൃദയം പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിച്ച് നിശ്ചിന്തനായിരിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ നിന്നും പരിധികളില്ലാത്ത ഒരു ഗീതം പാടപ്പെടുകയാണ്. ഞാൻ മനം നിറഞ്ഞു പാടുകയാണ്. കിട്ടാനുള്ളതെന്തോ അതെല്ലാം കിട്ടിക്കഴിഞ്ഞു. നേടാനുള്ളതെന്തോ അതെല്ലാം നേടിക്കഴിഞ്ഞു. ഇനി നേടാനായി എൻ്റെ ജീവിതത്തിൽ ഇനി ബാക്കി എന്തുണ്ട്? ദിൽവാല ഭഗവാന്റെ ഹൃദയപൂർണമായ ആശീർവാദങ്ങൾ കൊണ്ട് ഞാൻ ആത്മാ ഇപ്പോൾ നിറയ്ക്കപ്പെടുകയാണ്. ഓം ശാന്തി.